Welcome back to our channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കണേ. ഞങ്ങളൊന്നും സേഫ് ആയിട്ടിരിക്കണേ. അപ്പോൾ അവിടെ കുഞ്ഞുകാന്താർ ഇപ്പം നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇവള് ഇപ്പം നീച്ചതുകൊണ്ട് തന്നെ ഇവൾക്ക് ഞാൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ പല്ലൊക്കെ തേച്ചോ? പല്ല് തേച്ചോ? അയ്യേ, പല്ല് തേക്കാതെ മാമ കഴിക്കണേ. പല്ല് തേച്ചല്ലോ വാവ, പല്ല് തേച്ചു എന്ന് പറ. ഞങ്ങൾക്ക് കുഞ്ഞു പല്ല് തേക്കാൻ ഞങ്ങൾക്ക് കുഞ്ഞു ബ്രഷ് ഉണ്ട് അല്ലേ വാവേ? അപ്പോൾ ഞങ്ങൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവാണ്, ഉപ്പുമാവും പഴമാണ്. അപ്പോൾ പഴം കൊടുത്തപ്പോൾ ആൾക്ക് പഴം ഇപ്പം അത്ര അങ്ങ് പിടുത്തല്ല കേട്ടോ. അപ്പം എന്തായാലും പഴം ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് കഴിപ്പിക്കലൊരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നേരമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വായി കഴിച്ചു, പിന്നെയുള്ളത് കഴിക്കുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും കൊടുത്തു നോക്കട്ടെ.
അങ്ങനെ ഇതാ ഉള്ളിൽ നിന്ന് ഫുഡ് കഴിച്ച് ഞങ്ങളിത് അങ്ങനെ പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് കഴിക്കൽ കഴിയുമ്പോഴത്തേനും ഞങ്ങൾ എന്തായാലും ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് തന്നെ കറങ്ങും കേട്ടോ. കാരണം അവളിങ്ങനെ പുറത്തൊക്കെ ഇറക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ പിന്നെയും കഴിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയിരിക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് ആളിത് അവിടെ നിന്ന് നിന്നിട്ടൊരു പൂ പറിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ നേരെ എടുത്തിരിക്കുവാ കേട്ടോ. അപ്പോൾ പൂ പറിച്ചത് ആരാന്ന് ഞാൻ ചോദിക്കുമ്പോൾ അച്ഛ അച്ഛ എന്നാണ് പറയണത്. കാരണം അച്ഛനിപ്പോൾ ഇവിടെ ഇട്ടില്ല, അപ്പം പിന്നെ അച്ഛാ അച്ഛാന്ന് പറയാമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ അച്ഛനാണ് അവിടെ അടുത്ത് പൂവ് പറിച്ചത് ആരാന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവൾ നേരെ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിട്ട് ഇപ്പോൾ ആളുടെ ഓരോ പരിപാടികൾ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ അടുപ്പിച്ച് എടുക്കട്ടെ ഈ ഒരു ഫുഡ് കഴിക്കൽ കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും. കുറച്ച് സമയം എടുത്താലും അവർ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ ഒന്ന് കഴിപ്പിച്ചിട്ടേ ഇനി പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ആ ഒരു മഞ്ഞപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് ആ കൈയൊക്കെ നീട്ടിയിട്ട് ആ പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് പറിച്ച് തരാം, ഇത് കഴിച്ചാൽ പറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓടിച്ചാടി നടക്കാൻ വേണ്ടി പോയിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് ഫുഡ് കഴിച്ചു, ഇതാ ബാക്കി എൻ്റെ കയ്യിൽ തന്നിട്ട് അമ്മ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അവൾ ഫുള്ള് ബിസി ആയിരിക്കും. ഇപ്പോൾ ഗാർഡൻ്റെ ഉള്ളിലാണ് ഇനി അവളുടെ പരിപാടികൾ ഫുള്ളായിട്ട് തന്നെ. അതേപോലെ നമുക്കിപ്പോൾ റോസ് ആണെങ്കിലൊക്കെ ഒരുപാട് ഇങ്ങനെ പൂത്ത് പൂത്ത് നിൽക്കുന്നുണ്ട്. റോസും അതേപോലെ തന്നെ ഒരുപാട് പൂക്കൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രാവിലെയും വൈകിട്ടായാലും നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നനച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടായിട്ട് ഈ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പൂ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണേ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നതേ കുറച്ച് ഏലക്കായ രാവിലെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിക്കിയിടാൻ വേണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങും. അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പറിച്ചിട്ടപ്പോൾ ഇത് ഫുള്ള് നമ്മൾ വെയിലത്തിട്ടിട്ട് തന്നെയാണ് ഉണക്കുന്നത്. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് വെയിലത്തിട്ട് ഉണക്കുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറിക്കണതൊക്കെ സ്റ്റോറിൽ കൊടുത്തിട്ടാട്ടോ ഉണക്കാറ്. അപ്പോൾ നല്ല രീതിയിൽ കളറും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റോറിലൊന്നും കൊടുക്കാറ്. മാത്രമല്ല അതായിട്ട് ഉണക്കാൻ വേണ്ടി സ്റ്റോറിൽ കൊടുത്താൽ എന്താണ് നമുക്ക് മുതലാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ അതാ അത്യാവശ്യമൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് ചിക്കി ഇടട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു അടിഭാഗമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂട് കയറി നാളെ ആകുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ ഉണങ്ങുമല്ലോ.
അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൂടാതെ നമുക്ക് കുറച്ച് പുളിയും കൂടി ഉണ്ട്. അപ്പോൾ അതും രാവിലെ നമ്മൾ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുരുവൊന്നും കുത്തിയെടുക്കാത്ത പുളിയാണ്. അപ്പോൾ ആ ഒരു മേളത്തെ ഒരു തോടുണ്ടല്ലോ, അപ്പോൾ അത് മാത്രമേ കുത്തി കളഞ്ഞിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുവൊക്കെ ഒന്ന് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് കിടക്കണതൊക്കെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുവാണേ. അപ്പോഴേ നേരത്തെ വിരിഞ്ഞ് നിൽക്കുന്ന റോസാപ്പൂ കണ്ടല്ലോ. അപ്പോൾ ആ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന റോസാപ്പൂവിൻ്റെ പിന്നിൽ വേറെ ഒരു രഹസ്യമുണ്ട് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മൾ വളവും അതേപോലെ തന്നെ വെള്ളമൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വിരിഞ്ഞിട്ട് അതിലിങ്ങനെ കൊഴിഞ്ഞിട്ട് ആ ഒരു പൂവൊക്കെ ഫുള്ളായിട്ട് കൊഴിഞ്ഞു പോയിട്ട് അതിൽ ആ ഒരു മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടണം. എന്നാൽ മാത്രമേ അവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തളിരൊക്കെ വന്ന് പുതിയ തളിരിനും അതേപോലെ തന്നെ പുതിയ മുട്ടും പൂവൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഞാൻ എന്താ ഇവിടെ ഗാർഡനിലൊക്കെ എപ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു റോസാപ്പൂ എന്ന് പറയുമ്പോൾ നമുക്ക് കൊണ്ട് നട്ട് അവിടെ അത്യാവശ്യം വേര് പിടിച്ചതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് സീസൺ ഒന്നുമില്ലാതെ ഫുൾ ടൈം നമുക്ക് പൂ തരുന്ന ഒന്നാണ്. അപ്പം നല്ല മണമായിട്ട് ഈ ഒരു റോസാപ്പൂവിനൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു പൂ തരാൻ വേണ്ടിയുള്ളൊരു മെയിൻ കാരണം നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന കൂടി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടട്ടെ. അപ്പോൾ ഇടയിൽ കൂടെ ഇങ്ങനെ കുറച്ച് കുറച്ച് പൂവൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ അടുത്ത പൂവൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്നെ സഹായിക്കാൻ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ. ആളും ഇവിടെ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടേ. ഇത് വള്ളി റോസാണ്. ഈ റോസ് ഞാൻ പടർത്തി വിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആയിട്ടുള്ള കവുങ്ങിലാട്ടോ. അപ്പോൾ ആ ഒരു കവുങ്ങിൽ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ ചുറ്റി പടർന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഹൈറ്റിൽ പോകാൻ ഞാൻ അനുവദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ലെവലിൽ വെച്ചിട്ടൊന്ന് ചുറ്റി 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 ഇങ്ങനെ റൗണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല നന്നായിട്ട് തന്നെ വട്ടം വീശി ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പൂവുണ്ട് കേട്ടോ, ഒത്തിരി മൊട്ടും ഉണ്ട് കേട്ടോ. ഈ വള്ളി റോസൊക്കെ നടുമ്പോൾ ഫുൾ ടൈം നമുക്ക് പൂവും മൊട്ടൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ വള്ളി റോസ് നമ്മുടെ ഇവിടെയുള്ള ഒരുവിധം എല്ലാ റോസിനും നമുക്ക് സീസൺ ഇല്ലാതെ തന്നെ ഫുൾ ടൈം ഫ്ലവറൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ആവണിക്കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ആവണിക്കുട്ടി നേഴ്സറി പോകുമ്പോഴത്തേനും നമുക്ക് പൂവൊക്കെ വെക്കേണ്ട, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ശരിയാക്കാനുണ്ട് ആവണിക്കുട്ടി വായോ എന്നൊക്കെ പറയണം. അപ്പോൾ അവളെ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ പറയുന്നുണ്ടേ. ഈ ഒരു കത്രിക കിട്ടാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇപ്പം എൻ്റെ പിന്നാലെ നടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ചെണ്ടുമല്ലിയൊക്കെ നമ്മൾ തയ്യെടുത്തൊന്ന് കെട്ടി കൊടുത്തതാണ്. അതായത് ഒരു കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്തോണ്ടാണ് ഈ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫ്ലവറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പരിപാടികൾ ഫുള്ള് കഴിഞ്ഞിട്ട് അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കിതാ ഒരുപാട് തുണികളൊക്കെ ഒന്ന് അലക്കാനുണ്ട്. അപ്പോൾ ദാ ഇന്ന് ഞാൻ കല്ലിലിട്ടിട്ടാട്ടോ അലക്കണം. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഈ കറണ്ട് പോയിട്ട് ഇത്ര നേരം വന്നിട്ടാട്ടോ. അപ്പോൾ കുറേ നേരമായി പോയിട്ട്. ഇപ്പം എന്തായാലും ഞാൻ മെഷീനിലിടാന്ന് വെച്ചാൽ ഇനി ചിലപ്പോൾ വന്നില്ലെങ്കിൽ പണി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും അതൊന്ന് അലക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് അലക്കിയിട്ടാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്താട്ടോ നമ്മുടെ അലക്കൽ വരുന്നത്. അപ്പോൾ കൂടുതലും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറുട്ടോ പതിവ്. പിന്നെ ഞാൻ നല്ല ഡ്രസ്സൊക്കെയാണ് ഇങ്ങനെ കല്ലിലൊക്കെ അലക്കാറ്. ഇന്നെന്തായാലും പിന്നെ എല്ലാ ഡ്രസ്സും എടുത്തു കേട്ടോ. അപ്പോൾ പറമ്പിൽ പണിയുന്ന ഡ്രസ്സൊക്കെയാണ് കേട്ടോ കൂടുതലും ചെളിയൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ പിന്നെ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഇതേപോലെ കുത്തിപ്പിഴിഞ്ഞെടുക്കാറാണ്. അപ്പോൾ എന്തായാലും അത് കുറച്ച് നേരം സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടേ. അതിന് ഫുള്ളായിട്ടൊന്ന് അലക്കിയെടുക്കട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് ഇത് ആവണിക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ടേ. അപ്പോൾ വെള്ളത്തിൽ കളിക്കാതിരിക്കാൻ വേണ്ടി ഇതാ മേൽഭാഗത്തേക്ക് കയറ്റി വിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു അലക്കുകല്ല് വരുന്ന നമ്മുടെ പറമ്പിൻ്റെയൊക്കെ ഏകദേശം അടുത്ത്, അത് നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മൾ വാഴയും അതേപോലെ നമ്മുടെ കൊടിയൊക്കെ ആയിരുന്നു നട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു പറമ്പിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ കൃഷിയുടെയൊക്കെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു അലക്കുകല്ല് വരുന്നത്. എന്തായാലും നന്നായിട്ടൊന്ന് അലക്കിയെടുക്കട്ടെ ഇനിയെല്ലാം. അപ്പോൾ ഈ വെള്ളം നമുക്കിവിടെ ഉറവിൽ നിന്നാട്ടോ വരുന്നത്. അപ്പോൾ ഫുൾ ടൈം നമുക്ക് വെള്ളം കിട്ടും. അപ്പോൾ ഇതിന് വെള്ളത്തിനൊന്നും നമുക്കിവിടെ ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം കൂടിയാണേ. അപ്പോൾ ഇനി ഈ ഒരു വെള്ളമൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് അലക്കിയെടുക്കട്ടെ. ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്നെ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് വിളിക്കുകയാണേ. അപ്പോൾ അങ്ങോട്ട് വന്നാൽ ഇത് എങ്ങനെ അലക്കുന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അവളിങ്ങനെ ഓരോന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും കേട്ടോ ആൾ. ഇപ്പം ഞാൻ നല്ല ചൂടുള്ളൊരു സമയത്ത് തന്നെയാണ് കേട്ടോ അലക്കാൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ടേ. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് അലക്കുമ്പോൾ ആ ഒരു വെയിലിൻ്റെ ശക്തി ഒന്നും അറിയുന്നില്ല കേട്ടോ. കാരണം എന്താ, നമ്മുടെ ചുറ്റുമുള്ളത്, അതായത് ഈ ഒരു അലക്കലിന് ചുറ്റും നമ്മുടെ വാഴയും കൊടിയും സംഭവങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തണലിൽ നമുക്ക് ഏത് നട്ടുച്ചയ്ക്ക് ഇവിടെ നിന്ന് ധൈര്യമായിട്ട് അലക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി അലക്കേണ്ടത് ഫുള്ളായിട്ടൊന്ന് അലക്കിയെടുക്കട്ടെ. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ വാഴയുടെയൊക്കെ അവസ്ഥ ദാ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അതായത് വാഴയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി അടുത്തൊരു പരിപാടി ദാ ഇതൊന്ന് മൂക്കാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ പല കൊലയും പല രീതിയിലായിട്ടിങ്ങനെ, അതായത് ചിലതിപ്പോൾ കൊലച്ച് തുടങ്ങിയതേ ഉള്ളൂ, ചിലതിപ്പോൾ പാതി മൂപ്പായി അങ്ങനെയൊക്കെ ആയിട്ടോ നിൽക്കുന്നത് എന്തായാലും. അപ്പോൾ നന്നായിട്ട് നമ്മളിതാ വള്ളിയൊക്കെ വെച്ചിട്ട് കെട്ടി നിർത്തിയിരിക്കുകയാണ്. കാരണം മഴയും കാറ്റൊക്കെ എപ്പോഴാണ് വരിക എന്ന് അറിയില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞൊരു കാറ്റിൽ നമുക്ക് ഒരു കുറച്ച് വാഴയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ശക്തിക്ക് തന്നെയായിരുന്നു കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ കൊലച്ച വാഴയും നമ്മൾ നന്നായിട്ട് തന്നെ വലിച്ച് കെട്ടിയിരിക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കൊടിന്ന്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഈ ഒരു അലക്കലിൻ്റെ തൊട്ടടുത്തുള്ളൊരു കൊടി. അപ്പോൾ ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളൊരു കൊടി തന്നെയാണേ. അങ്ങനെ എന്തായാലും അലക്കിയ തുണിയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ വിരിച്ചിട്ടിട്ട് ദാ ഇപ്പോൾ പോണത് എങ്ങോട്ടാന്നല്ലേ, ഇപ്പോഴേ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾക്കുള്ള കുറച്ച് ചപ്പെടുക്കാൻ വേണ്ടി പോണതാണേ. അപ്പോൾ ഞാൻ നമ്മൾ അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അവരുടെ ഷെഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരിങ്ങനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ രാവിലെ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ എന്തായാലും രാവിലെ കൊടുത്ത ഫുഡൊക്കെ അവർ ഫുള്ളായിട്ട് തന്നെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടിൽ നോക്കിയാൽ ഫുഡ് കൊടുത്തു എന്ന് പോലും പറയാൻ പറ്റില്ല കേട്ടോ, അത്രത്തോളം ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ചപ്പ് ഇവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് നമുക്ക് ആ ഒരു അവർക്ക് ഇഷ്ടമുള്ള നല്ല ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയാട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൊടുക്കുകയാണെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഒരു തുള്ളി പോലും വേസ്റ്റ് ആകില്ല കേട്ടോ. ആ ഒരു തണ്ട് വരെ നന്നായിട്ട് തന്നെ തിന്നുവേ. അപ്പോൾ ഒന്ന് മഴയൊക്കെ പെയ്ത് തോർന്നുകൊണ്ടൊക്കെ, അതായത് കുറച്ച് ദിവസം മുന്നൊക്കെ അത്യാവശ്യം മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു മഴയൊക്കെ കിട്ടിയത് കൊണ്ടാവണം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ആ ഒരു ചെടി നന്നായിട്ടിങ്ങനെ നല്ല തളിരായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കിളുന്തായതുകൊണ്ട് തന്നെ അവർക്കിങ്ങനെ കഴിക്കാനും നല്ലതായിരിക്കുമല്ലോ, ഒത്തിരി മൂത്ത് പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ കത്തി വയ്ക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ മുറിഞ്ഞു കൊണ്ടിട്ട് അത്രത്തോളം സോഫ്റ്റാണ് അതിൻ്റെ ഒരു തണ്ടൊക്കെ. നമ്മളെ ഈ മഷിത്തണ്ടുണ്ടല്ലോ, അപ്പോൾ അതേപോലെയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ആ പുല്ലൊന്നും വരാതെ ഞാൻ ആ ഒരു ചെടി മാത്രമായിട്ടൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കിത് ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഒത്തിരി മുറിച്ച് നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് വേണ്ടതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് മുറിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ ഒട്ടും വാടാതെ കിട്ടുമല്ലോ.
നമ്മളിതിനിവിടെ അപ്പൂപ്പൻ താടി ചെടി എന്നാട്ടോ പറയാറ്. കാരണം ഇതിൽ ഉണ്ടാവുന്ന ഈ ഒരു പൂവ് കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് തന്നെ വിരിഞ്ഞതിന് ശേഷം ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പറന്ന് പറന്ന് എല്ലാം അവിടെ എത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ അങ്ങനെ പറയാറുള്ളത്. എന്തായാലും അത്യാവശ്യം നല്ല വാട്ടർ കണ്ടൻറ്റ് കൂടിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. എന്നാലും ഇനി നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ കുറച്ച്. രാവിലെ ഞാൻ കുറച്ച് മുരിക്കും ചപ്പും വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. എന്നാലും വെള്ളം കുറച്ചുണ്ട് നോക്കിയപ്പോൾ. പിന്നെ എന്തായാലും ചപ്പ് ഫുള്ള് തീർത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ തന്നെ കുറച്ച് അരിഞ്ഞെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കത്തിക്കും അത്യാവശ്യം മുറിച്ചുള്ളതുകൊണ്ടാണേ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മുറിയ മുറിക്കാനും പറ്റുന്നുണ്ട്. എന്തായാലും ഇനി എല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഈ ഒരു ചെടിയൊക്കെ ഞാൻ കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങനെ വെട്ടിക്കൊണ്ടേക്കാറില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടുപോകണത് അങ്ങനെ കൊടുക്കണ പാകത്തിനാട്ടോ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് കൊടുക്കാൻ പാകത്തിന് അത്രയൊക്കെ കൊണ്ടുപോകാറുള്ളേ. മാത്രമല്ല നമുക്കിവിടെ അടുത്തായതുകൊണ്ട് ഇപ്പോൾ വേണമെങ്കിൽ വന്ന് കുറച്ച് കുറച്ചായിട്ട് മുറിച്ചിട്ട് പോകാമല്ലോ. അപ്പം അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ അവർക്ക് കഴിക്കാമല്ലോ. അതേപോലെ തന്നെ എൻ്റെ പുറകിലായിട്ടൊരു വാഴ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിഞ്ഞ കാറ്റത്ത് മറിഞ്ഞിട്ടുള്ള വാഴയാണ്. അപ്പോൾ അതൊരു കൊലച്ച വാഴ തന്നെ കേട്ടോ. അപ്പോൾ പാതി മൂപ്പായൊരു കൊലയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ വരട്ടെ എന്ന് വിചാരിക്കാം അല്ലേ. ഇതാ ഇവിടുന്ന് കുറച്ച് ചപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പുറത്തൂടി കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതുകൂടി ഒന്ന് മുറിച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ വന്നിട്ട് നമുക്ക് വേണ്ട ചപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ആയിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ മുയൽക്കുഞ്ഞിൻ്റെ അടുത്തേക്കാണേ. ഇവരിതാ ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണെന്നാണ് തോന്നണത്. ചപ്പ് എത്തിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷത്തിൽ ഒന്ന് മറ്റേതിൻ്റെ പൊക്കത്ത് കയറലും ഇതാ പുറത്തേക്ക് ചാടാൻ പറ്റുമെന്നുള്ള ഒരു വെപ്രാളത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കമ്പിക്കൂട് തകർത്ത് പുറത്ത് വരാൻ എന്താണ് നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോട്ടെ, അപ്പോൾ തരാം. നമ്മൾ കൈയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒരു കടി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒന്ന് കിട്ടിയതാണേ. എന്തായാലും ഇനി അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട, നമുക്ക് കൊടുക്കരുത്. അപ്പുറത്തെ കൂട്ടിൽ നിന്നും ഇവിടെ എന്താ കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തലയൊക്കെ പുറത്ത് ഇട്ടിട്ടാ നോക്കുവാണേ. പരമാവധി ഹൈറ്റിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ടിതാ ഒരാൾ മറ്റയാളുടെ പൊക്കത്ത് കയറി നിന്നിട്ടൊക്കെയാട്ടോ നോക്കണത്. ഇവരറിയാതെ അവർക്കിനി എന്താ കൊടുക്കുന്നതെന്ന് അറിയാനായിരിക്കണം. അപ്പം നമുക്കവർക്ക് ചപ്പൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാം അല്ലേ. ഇവരെ കൊണ്ടുവന്ന ഒരു ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ അവർക്ക് ചപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ നേരെ കുറച്ച് വെച്ച് കൊടുക്കാറുണ്ട് അവർക്ക് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ എനിക്ക് വെച്ച് കൊടുത്തപ്പോൾ പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാലേ, വെച്ച് കൊടുക്കുമ്പോൾ അവർ കുറച്ച് കഴിക്കും, പിന്നെ അതിൻ്റെ പൊക്കത്ത് കൂടെ അവരുടെ യൂറിനും കാഷ്ടമൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ടൊക്കെ ആവണം, പിന്നെ അവരത് കഴിക്കില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ വേസ്റ്റായി പോകും. അപ്പോൾ ഇപ്പം അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ അതാ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അവർക്ക് ആവശ്യത്തിന് കഴിക്കാനുള്ളത് കെട്ടിക്കൊടുക്കാറാണ്. അപ്പോൾ കെട്ടിക്കൊടുക്കുമ്പോൾ ഒട്ടും വേസ്റ്റ് ആക്കാതെ ആ ഒരു തണ്ടും ഫുള്ളായിട്ട് തന്നെ കഴിക്കും. ഇപ്പോൾ നമ്മൾ ഇതായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കെട്ടിക്കൊടുത്താലും കെട്ടിക്കൊടുത്തില്ല ഒരു ഫുള്ള് കഴിക്കുന്നത് എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ മുരിക്കും ചപ്പാണെങ്കിലും കെട്ടിക്കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് തന്നെ കഴിക്കും കേട്ടോ. ലാസ്റ്റ് ആ ഒരു ചെറിയ ചെറിയ തണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് മാത്രമേ അവിടെ വെക്കുകയുള്ളൂ, ബാക്കി എല്ലാം കഴിക്കുകയെ. അപ്പോൾ എന്തായാലും രണ്ട് കൂട്ടിലും കുറച്ച് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പോകുമ്പോൾ വെള്ളം കുറച്ചുണ്ടായിരുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ആ വെള്ളമൊന്നുമില്ല. പിന്നെ വെള്ളവും വെച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഒരു കൈപ്പിടി അളവിലാട്ടോ ഞാൻ ഇപ്പോൾ കെട്ടി കൊടുക്കണത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടി കൊടുക്കാമല്ലോ.
ഇഷ്ടപ്പെട്ട സാധനം കഴിക്കാൻ കിട്ടിയതിൻ്റെ സന്തോഷം ഇവരുടെ എല്ലാവരുടെയും മുഖത്ത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അവരെക്കാൾ കൂടുതൽ സന്തോഷമാട്ടോ ഇപ്പം എന്തായാലും എനിക്ക്. കാരണം അത്ര നന്നായിട്ട് അവർ ആ കെട്ടിക്കൊടുത്തത് എല്ലാവരും അവിടെ ഒരുമിച്ച് വന്നിരുന്ന് കഴിക്കുന്നുണ്ടേ. എന്തായാലും വേസ്റ്റ് ആക്കില്ലല്ലോ, അതിൻ്റെ ഒരു സമാധാനം. എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ ഇവർക്കുള്ളതായാലും നമുക്കിതാ ഇവിടെ അടുത്ത ആൾക്കാർ ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണല്ലോ. അപ്പോൾ എന്തായാലും അവർക്കൂടി ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഈ ഒരു പ്ലാസ്റ്റിക് നമ്മളിത് വാഴ കെട്ടാനൊക്കെ യൂസ് ചെയ്യുന്ന വള്ളി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഒത്തിരി സ്ട്രോങ് ആയിട്ട് അങ്ങനെ ബലം പിടിച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അത് താഴെ പോവാതിരിക്കാൻ പാകത്തിന് കെട്ടിയാൽ മതിയല്ലോ. കാരണം അവരങ്ങനെ വലിച്ച് താഴെ ഇടുന്ന കൂട്ടത്തിലല്ല. പിന്നെ ഇതെന്തായാലും ഒരു വേസ്റ്റ് ആക്കില്ല, താഴെ ഇട്ടാലും കഴിച്ചിരിക്കും. അതേപോലെ നമ്മുടെ കൂട്ടത്തിൽ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലുമൊക്കെ ഇതേപോലെ മുയലൊക്കെ വളർത്തുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്തൊക്കെ ഫുഡൊക്കെയാണ് കൊടുക്കാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചെടിയുടെ കാര്യം പറഞ്ഞിട്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്തായാലും എൻ്റെ മുയൽ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും മുയലൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുയൽസിനൊക്കെ ഇതൊക്കെ കൊടുക്കാറുണ്ട്, അവർക്ക് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇതാ അങ്ങനെ കെട്ടി കഴിയാനായിട്ടുണ്ട്. ഇതാ കെട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും കൊടുക്കട്ടെ. അയ്യോ ഇപ്പോൾ പുറത്ത് ചാടുമല്ലോ എല്ലാവരും. ആ ഒരു കമ്പിയുടെ ഗ്യാപ്പ് കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് കെട്ടി കൊടുക്കാം. ഇടയ്ക്ക് ഞാൻ പേരയ്ക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്കിവിടെ ദാ തൊട്ട് പുറകിലായിട്ട് തന്നെ ഒരു പേരമരമുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പേരയ്ക്ക് ഒരുപാട് ഇങ്ങനെ പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ കിളി കഴിച്ചതൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ താഴെ കൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല പേരയ്ക്കൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. അവർ ഒന്നും വേസ്റ്റ് ആക്കാതെ കഴിക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും ചപ്പൊക്കെ നന്നായിട്ട് ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ വെള്ളം നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഫുള്ള് കുടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു പാത്രത്തിലൊന്ന് വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ ദാ കുറച്ച് കാഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണമെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാൻ. അതേപോലെ തന്നെ ദാ ഇവരുടെ കൂട്ടിൽ നിന്നും നമുക്ക് പാത്രം എടുക്കാണ്ട് വെള്ളം വെക്കാൻ പറ്റും. എന്നാലും ഞാൻ അതൊക്കെ ചെയ്തിട്ട് അവർ ഹാപ്പി ആയിട്ട് കഴിക്കുന്ന നോക്ക്, എന്ത് രസമായിട്ടല്ലേ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിക്കുന്നേ. എല്ലാവരും കഴിക്കട്ടെ. പോയിട്ട് വെള്ളം കൂടി ഒന്ന് വെക്കട്ടെ ഇനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ച് ടൈമായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ടോ. അപ്പോൾ സൂര്യൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പൊതുവെ ഭയങ്കര ചൂട് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഡോഗ്സിനൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെയറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ചൂടിൻ്റെ ശക്തി നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ അടിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് താങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് മേളിൽ കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അവരൊന്ന് നന്നായിട്ട് നനച്ചു വിട്ടു. അപ്പോൾ നനച്ച് ഒന്ന് ഫുള്ളായിട്ട് തന്നെ കുടഞ്ഞ് എന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നനപ്പിച്ചിട്ട് അവരവിടെ കിടക്കുവാണേ. അപ്പോൾ ഇനി ഈ ഒരു മേൽഭാഗം കൂടി ഒന്ന് നനച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ഒരു ചൂ ആ ഒരു ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ ഉള്ളിലേക്ക് കുറച്ച് തണുപ്പ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു മേൽഭാഗം ഈ ഒരു ചകിരിയൊക്കെ നന്നായിട്ട് നനയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ രാമച്ചത്തിൻ്റെ ആട്ടോ ചകിരി, രാമച്ചത്തിൻ്റെ വേരുകളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ രാമച്ചം എന്ന് പറയുമ്പോൾ പൊതുവേ നല്ല തണുപ്പ്, ഒരു നല്ലൊരു കൂളിങ് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് നനച്ചുകൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സെറ്റാവുമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടിക്കാട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഷെഡിൻ്റെയും മേൽഭാഗത്ത് കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് നനയ്ക്കട്ടെ.
ഇതേപോലെ നല്ല ചൂടാകുമ്പോൾ എപ്പോഴും ഇതേപോലെ നമ്മളൊന്ന് നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. മേൽഭാഗവും അതേപോലെ തന്നെ നമ്മുടെ ഡോഗ്സിനെ ഒന്ന് നനയ്ക്കാറുണ്ട്. കൂട്ടത്തിൽ ഇതാ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് നനച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടാണേ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വളർന്നിറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടാണ് നമ്മളിപ്പോൾ ഹാങ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഇതാ അത്യാവശ്യം ഒന്ന് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ മേൽഭാഗത്ത് പൊക്കത്ത് കയറിയിട്ടാട്ടോ നനയ്ക്കുന്നത്, കാരണം കുറച്ച് ഹൈറ്റിൽ തൂക്കിയത് കൊണ്ട് തന്നെ.
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ഹാങ് പ്ലാന്റ്സ് ഒക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ചൂട് കൂടിയാണല്ലോ, അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വേണ്ട ഒരു സമയം കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹാങ് പ്ലാന്റ്സിന് ഫുള്ളായിട്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. ബാക്കി നമ്മൾ പോട്ടിലും അതേപോലെ നമ്മൾ താഴെയൊക്കെ ആയിട്ട് നട്ടിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ നമ്മളിനി വൈകിട്ട് നനയ്ക്കുള്ളൂ. കാരണം രാവിലെ നമ്മൾ ഒരു ഡ്രിപ്പ് ഫുള്ളായിട്ട് നനച്ചതാണ്. അപ്പോൾ നല്ല അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കണേ. അപ്പോൾ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിനൊക്കെ ഞാൻ ഡെയിലി ഒന്ന് നനയ്ക്കാറുണ്ട്. അപ്പോൾ ഒന്നരാടം ഒന്നരാടായിട്ടാണ് നനയ്ക്കാറുള്ളത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് ഈ ഒരു താഴെയുള്ള ഒരു പോട്ടുണ്ടല്ലോ, അപ്പോൾ ഈ പോട്ടിൻ്റെ താഴെയുള്ള ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ വേരുകൾ ഇത് വലിച്ചെടുത്തോളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ നനച്ചില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഈ ഒരു ടൈമിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒന്നരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കേണ്ട ടൈം കൂടിയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഫുഡ് കഴിച്ചു. അപ്പോൾ കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് പോയി ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയി എത്തുള്ളൂ. അപ്പോൾ നമുക്കടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.